ട്രെഡിഷണൽ ആർട്സ് ഡെവലപ്പിംഗ് സൊസൈറ്റി of Kerala കളരി പരിശീലന കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികം നടത്തി. കളരി അഭ്യാസ പ്രകടനം, ആദരിക്കൽ, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
ട്രഡീഷണൽ ആർട്സ് ഡെവലപ്പിംഗ് സൊസൈറ്റി of കേരളയുടെ കളരി പരിശീലന കേന്ദ്രത്തിന്റെ ഒന്നാം വാർഷികം നടത്തി. ആദിനാട് വീട്ടിനാൽ ഭുവനേശ്വരി ക്ഷേത്രാങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കളരി അഭ്യാസ പ്രകടനങ്ങൾക്കൊപ്പം വിവിധ കലാപരിപാടികളും നടത്തി.
പാടുന്നു ഞാനിന്നു ഗമപ.
സദാ പാലയ സാരസാക്ഷി.
നന്ദാത്മജം നന്ദ.
കേരളോത്സവത്തിൽ കളരിപ്പയറ്റിൽ ജില്ലാതല വിജയികളായ കളരി പരിശീലന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളായ ബിനു, നന്ദിത, കുരുത്തോലയിൽ കരവിരുതിനാൽ വിസ്മയം തീർക്കുന്ന ശാസ്ത്രം കുട്ടൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടികൾ അവതരിപ്പിച്ച പ്രതിഭകൾക്ക് ഉപഹാര സമർപ്പണവും നടത്തി. യുവജനക്ഷേമ ബോർഡിന്റെയും സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടന്ന കളരിപ്പയറ്റ് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച മത്സരാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വാർഡംഗം അഷ്റഫ്, പി സി സുനിൽ, കൃഷ്ണകുമാർ ബി, ശശി എസ് കുരുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവനന്തപുരം ജില്ലയുടെ തെക്കൻ മേഖലകളിലും പിന്നെ തൃശൂർ തൊട്ട് വടക്കോട്ടും എറണാകുളത്തുമൊക്കെ കളരികൾ ഉണ്ടായിരുന്നു. വടക്കൻ പാട്ടുകളിലെല്ലാം കളരിയും കാവുമെല്ലാം അതിനകത്ത് വർണ്ണനീയ വിഷയങ്ങളായിട്ടുണ്ട്. എന്നാൽ നമുക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു സ്ഥാപനം കഴിഞ്ഞ ഒരു വർഷമായി നടത്തി വരികയും ഇവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികളും ഈ ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ ഈ ആയോധന കല അഭ്യസിച്ചു വരികയാണ്. തീർച്ചയായും നമ്മുടെ നാടിന് ഒരു അഭിമാനമാണ് ഈ സ്ഥാപനം.
News bureau, Karunagappally.